നമസ്കാരം, യാസിറാണ്. കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ പേരാമംഗലം പോലീസ് സ്റ്റേഷനൊക്കെ എത്തുന്നതിന് മുൻപ് നമുക്കൊരു അടിപൊളി ലേഡീസിൻ്റെ ഒരു ജിമ്മ് കാണാം. ജിമ്മിൻ്റെ പേര് ഹെർ ചേമ്പേഴ്സ് എന്നാണ് പേര് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഓണേഴ്സ് തന്നെയാണ് ഇതിൻ്റെ ട്രെയിനേഴ്സും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഒരു പ്യൂരിറ്റിയും അതുപോലെ തന്നെ ഒരു ട്രെയിനിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും. കാരണം വെച്ചാൽ ഓണേഴ്സ് തന്നെ ട്രെയിനേഴ്സ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമുക്ക് തരുന്ന ഒരു സർവീസും ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിരിക്കും. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ജിമ്മിൻ്റെ പേര് മറക്കണ്ട, ചേമ്പർ പ്രീമിയം ഫിറ്റ്നസ് എന്നാണ് ഇവരുടെ ബ്രാൻഡ് നെയിം വരുന്നത്. അവരുടെ സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അവർ തന്നെ അതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയും. മേഡം നമസ്കാരമുണ്ട്. ഇപ്പം നമ്മളൊരു കണ്ടപ്പോൾ ഒരു പുതിയൊരു ജിമ്മാണ്, ലേഡീസ് മാത്രമാണ്, കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
നമ്മളെന്ന് പറഞ്ഞാൽ 4 പാർട്ട്നേഴ്സാണ് ഈ ഒരു ജിം ഓപ്പൺ ചെയ്തത്. 4 പേരും ഫ്രണ്ട്സാണ്. ലേഡീസ് ഓൺലി ജിമ്മാണ് പ്രിഫർ ചെയ്യുന്നത്. 4 പേരും സർട്ടിഫൈഡ് ട്രെയിനേഴ്സാണ്. ഒരാൾ ഡോക്ടർ ജിഷ, ആയുർവേദ ഡോക്ടറാണ്. സോറി, അവർ ആ യോഗയാണ് അവർ എടുക്കുന്നത്. ബാക്കി 3 പേരും വെയിറ്റ് ട്രെയിനേഴ്സാണ്. ന്യൂട്രീഷൻ, ഇഞ്ചുറി മാനേജ്മെൻറ്റ് എല്ലാം നമ്മൾ ഇതിനോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൂംബ, യോഗ അഡീഷണൽ ആണ്. സ്റ്റീം ബാത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റീം ബാത്ത് നമ്മൾ ഡെയിലി ആർക്കാണോ വേണ്ടത് അവർക്ക് നമുക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 10 മിനിറ്റ്സ് ആണ് നമ്മുടെ സ്റ്റീം ബാത്തിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. പിന്നെ അതുപോലെ ഫീ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് നമ്മുടെ നോർമൽ ജിം ആക്സസ് ചെയ്യാനായിട്ട് 2200 ആണ് നമ്മൾ പെർ പേഴ്സൺ. അതിലൂടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. 3 പേഴ്സൺസിൻ്റെ ഗ്രൂപ്പ് ആകുമ്പോൾ നമുക്ക് 2000 ആവും ഒരു പേഴ്സണിന് വരുന്നത്. അതുകൂടാതെ നമുക്ക് 3 മന്ത്സിൻ്റെ പാക്കേജ് ഉണ്ട്. 3 മന്ത്സ് പറയുമ്പോൾ 5500 ആണ് ഫീസ് വരുന്നത്. 6 മന്ത്സിൻ്റെ ഡ്യൂറേഷൻ 8000. ഇനി നമുക്ക് 4 പാർട്ട്നേഴ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ 4 പാർട്ട്നേഴ്സ് കൂടിയിട്ടാണ് ചേർന്നത്. അവർ ഉള്ളിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടാം. വരും.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു മിഷൻ കാണുന്നുണ്ട്. എന്താണ് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡെഫിനറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് നമ്മൾ കാർഡിയോന് യൂസ് ചെയ്യുന്ന മെഷീൻസ് തന്നെയാണ്. അപ്പോൾ നോർമലി എല്ലാ ജിമ്മുകളിലും നോർമലി കണ്ടുവരുന്ന മെഷീൻസാണ്. എന്നിരുന്നാലും നമുക്ക് ഇതിലേക്ക് വർക്ക് ചെയ്യുന്ന ക്ലയൻസിന് നമ്മുടെ ഇഞ്ചുറി മാനേജ്മെൻറ്റും അതുപോലെ ന്യൂട്രീഷൻ ഹാൻഡിൽ ചെയ്യുന്ന നമ്മുടെ തന്നെ ആയൊരു ട്രെയിനറും പാർട്ട്ണറും ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സജസ്റ്റ് ചെയ്യുന്നത് ഇതിലേക്ക് വേണമെന്നുള്ളത്. എല്ലാ ക്ലയൻസിനും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ ബെസ്റ്റ് കാർഡിയോ പർപ്പസാണ്
ആവശ്യമുള്ളവർക്ക് മാത്രം നോക്കാം. ഇത് പിന്നെ നമുക്ക് എല്ലായിടത്തും കണ്ടുവരുന്ന പോലെ തന്നെ ഡ്രിൽ ഡൗൺ ഇനി നമ്മുടെ ഇതിൻ്റെ ഓണേഴ്സിനെയും ട്രെയിനേഴ്സിനും
അത്. ഒരു കാര്യം കൂടിയും എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. നമ്മൾ ജെൻസിന് സെറ്റ് ചെയ്യുന്ന എല്ലാ മെഷീൻസും നമ്മൾ ഈ ഒരു ലേഡീസ് ജിമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മെഷീൻസ് പോലും നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല.
അവോയ്ഡ് ചെയ്തിട്ടില്ല എന്നുള്ള.
എല്ലാം അതേ ഹെവി ഇൻറ്റൻഷനോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു കാര്യം
ജെൻസിനുള്ള എല്ലാ ഐറ്റംസും ലേഡീസും നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിനൊരു കാഷ്വാലിറ്റിയും കാര്യം.
ഞാൻ 4 പാർട്ട്നേഴ്സാന്ന് പറഞ്ഞല്ലോ, അല്ലെ? ഒരു പാർട്ട്ണറിനെയാണ് കാണിക്കുന്നത്. ഇഞ്ചുറി മാനേജ്മെൻറ്റും ന്യൂട്രീഷനും ഹാൻഡിൽ ചെയ്യുന്നത് യുവിനെയാണ്. ഒരു ക്ലയൻസിനെ വരുമ്പോൾ ജനറൽ PT, premium PT അതെല്ലാം ഡിവൈഡ് ചെയ്യുമ്പോഴും ഒരാൾക്ക് ന്യൂട്രീഷൻ ആവശ്യമായി വരുമ്പോഴും യുവീനയുടെ ഹെൽപ്പിലൂടെയാണ് നമ്മൾ ഈ വർക്കൗട്ട് പ്ലാൻസ് എല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത്.
അതായത് ഒരു കസ്റ്റമർ വരുമ്പോൾ അവരുടെ ബോഡി ഹെൽത്തും ബാക്കി എല്ലാ കാര്യങ്ങളും ആദ്യം നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്യും.
അതെ, വർക്കൗട്ട് മാത്രമല്ല, ന്യൂട്രീഷനും ഇമ്പോർട്ടൻ്റ് ആണ്. അതെ, പിന്നെ ഞങ്ങൾ യൂണിക് പോയിന്റ് ഞങ്ങൾ ഓണേഴ്സ് കം ട്രെയിനേഴ്സ് ആണ്.
ന്യൂട്രീഷനും കൊടുക്കണം. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
അതെ, ഉജീന.
ഹായ്,
ഉജീന നമ്മുടെ അടുത്ത പാർട്ട്ണറാണ്.
ഞാനൊരു 4 പാർട്ട്ണറിൽ ഒരു പാർട്ട്ണറാണ്.
ഓക്കെ,
നമ്മുടെ HCFൻ്റെ ലേഡീസ് ജിമ്മിലെ ഒരു പ്രത്യേകത 6 AM to continuous working ടൈമാണ് നമുക്ക് 8:30 PM വരെ. അപ്പോൾ ലേഡീസിന് ഏത് ടൈമിലും നമുക്കിവിടെ ഓപ്പൺ ആണ്.
അതായത് ആക്ച്വലി ഇപ്പോൾ ഒരു രാവിലെ എത്ര മണിക്ക് നിങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്യും?
അതായത് കറക്റ്റ് 6 AM ഇവിടെ ഓപ്പൺ ആണ്.
6 മണിക്ക് നിങ്ങൾ രാവിലെ 6 മണിക്ക് നിങ്ങൾ ഓപ്പൺ ആവും.
അതെ അതെ,
ഓക്കെ, വൈകുന്നേരം എത്ര മണിക്ക് നിങ്ങൾ ക്ലോസിങ് ആവുന്നു?
8:30 PM വരെ നമുക്കിവിടെ.
വൈകുന്നേരം വരെ ഓപ്പൺ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് പോണ കസ്റ്റമർ സ്റ്റാഫിനായാലും ജോലിക്ക് പോണ ഒരു പേഴ്സണലായാലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ അതെ, വർക്കൗട്ട് ചെയ്തിട്ട് പോകാം.
മറ്റുള്ള ജിമ്മ് പോലെ രാവിലെ വന്ന് പിന്നെ വൈകിട്ട് വന്ന് അങ്ങനത്തെ ഒരു closing time ഇല്ല.
അതെ, ക്ലോസിങ് ടൈം ഇല്ല, continuous working ടൈമാണ്.
ഓക്കെ, ശരി, thank you.
ഓക്കെ.
ഇനി നമുക്ക് ഒരു യോഗ നമ്മളെ പഠിപ്പിക്കുന്നത് ഡോക്ടർ ജിഷ, ആയുർവേദ ഡോക്ടറാണ്.
ഓക്കെ,
UK ആയിരുന്നു ഡോക്ടർ. ഇപ്പം നമ്മുടെ യോഗ അസിസ്റ്റ് ചെയ്യുന്നതും യോഗ നമുക്ക് വേറെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ടെങ്കിലും അസിസ്റ്റ് ചെയ്യുന്നതെല്ലാം ജിഷയുടെ കെയറിലാണ്.
ഇദ്ദേഹം നമ്മുടെ ഒരു പാർട്ട്ണറാണ്, അദ്ദേഹം ഒരു ഓണർ തന്നെയാണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. നമസ്കാരം മാഡം.
എല്ലാ ഫിറ്റ്നസ്, ബോഡി ഫിറ്റ്നസ്സിനായിട്ട് ഇവർ മൂന്ന് പേരും എഫേർട്ട് എടുക്കുമ്പോൾ ഞാൻ മൈൻഡ് ഫിറ്റ്നസ് നോക്കുന്നു.
Okay, അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരുടെ റിലാക്സേഷനും അവരുടെ മൈൻഡൊക്കെ റിലാക്സ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളാണ്.
Peace of mind, meditation, breathing exercise.
ഓക്കെ, ഇനി എല്ലാവരും കൂടിയിട്ട് ഒന്ന് എന്താണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട്, ഇപ്പോൾ ഒരു ലേഡീസ് സ്റ്റാഫ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് സേഫ്റ്റിയുടെ കാര്യങ്ങളിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു പേടി ഉണ്ടാവും. പുറത്ത് പെട്ടെന്ന് ഇപ്പോൾ എൻ്റെ ഒരു വൈഫ് വരികയാണെങ്കിൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി ചിന്തിക്കേണ്ടി വരും, എന്ത് അവിടേക്ക് വിട്ട് കഴിഞ്ഞാൽ സേഫ് ആണോ സേഫ് അല്ലേ എന്ന്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നാല് പേർക്കും എന്താ പറയാനുള്ളതൊന്ന് പറയാൻ പറ്റും?
100% വിശ്വസിച്ചിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാം.
ഇപ്പോൾ ഒരു ലേഡീസ് സ്റ്റാഫ് വന്നു കഴിഞ്ഞ് ജിമ്മിന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് എന്തായിരിക്കും അവർക്ക് നിങ്ങൾക്കൊന്ന് കൊടുക്കാൻ പറ്റിയൊരു കാര്യങ്ങളുണ്ടാവുമല്ലോ. ഫസ്റ്റ് ഒരാൾ ഒന്നും അറിയാത്ത ഒരാൾ ജിമ്മിലേക്ക് കയറി വരണം, ഒരു ബോഡിയൊന്നും വലിയ ഇതുണ്ടാവില്ല. അപ്പോൾ അവർക്ക് എന്താണ് നിങ്ങൾക്ക് ഫസ്റ്റ് ഒന്ന് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് പറയാനുള്ളത്?
അതെ, ആദ്യം നമ്മൾ വാമപ്പ് എക്സസൈസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാമപ്പ് കഴിഞ്ഞാൽ ഓരോ body parts, chest, back, biceps, thighs, അങ്ങനെ ഓരോ പാർട്സായിട്ട് നമ്മൾ ഓരോ മസിൽ ഗ്രൂപ്പിനായിട്ട് വർക്കൗട്ട് കൊടുക്കും, വളരെ പതുക്കെ.
പിന്നെ നമ്മൾ ബോഡിയുടെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ബേസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചറിഞ്ഞിട്ടാണ്.
ചെയ്ത്
അപ്പോൾ അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ,
All together fitness and lifestyle change.
Okay, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ കാര്യങ്ങൾ നിങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കും.
മെഡിക്കൽ history PARQ form ഉണ്ട്.
Medical history full പാർട്ടി ഫോം.
അത് ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വർക്കൗട്ട് കൊടുക്കുകയുള്ളൂ.
ഓക്കെ, എന്നിട്ടാണ് നിങ്ങൾ ബാക്കി ചെയ്യുന്നത്.
ഇപ്പം അവർക്ക് ചിലപ്പോൾ ഇപ്പം സൂംബി ആയിരിക്കും, അതുപോലെ തന്നെ അവർക്ക് കാർഡിയോസ് ആയിരിക്കും കൂടുതൽ പ്രിഫറൻസ്. എന്നിരുന്നാലും ഒരാളുടെ ബോഡി കണ്ടാൽ നമുക്ക് തന്നെ, നമ്മൾ ട്രെയിനേഴ്സ് തന്നെ എങ്ങനെ മനസ്സിലാക്കും എങ്ങനെയാണ് ഇവർക്ക് വർക്കൗട്ട് വരുന്നത്. അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്കൗട്ട്സ് കൊടുക്കുള്ളൂ.
ഓക്കെ,
ഇപ്പോൾ ഇഞ്ചുറി
നമുക്ക് വരുന്ന ക്ലയൻസ് തന്നെ ഇഞ്ചുറി, പല പ്രോബ്ലംസ് ഉള്ളവരാണ് വരുന്നത്.
കഴിഞ്ഞ് റെസ്റ്റിലായിരിക്കണവർക്ക് ഇഞ്ചുറി മാനേജ്മെൻറ്റ് ട്രെയിനറുണ്ട്. യോഗ സെക്ഷൻ വേറെ ഉണ്ട്. Group exercise, functional exercise,
Next steam ബാത്തുണ്ട്.
steam bath, including steam bath.
Steam ബാത്തും കൊടുക്കും, നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
കൊടുക്കുന്നത്
ഓക്കെ, ഇപ്പോൾ ഒരു സ്റ്റുഡൻസ്, ഒരു 18 ഇയേഴ്സ് സ്റ്റുഡൻസ് വരികയാണെങ്കിൽ സ്റ്റുഡൻസ് പാക്ക് ചെയ്യുന്നിട്ടൊരു സംഭവം ഞാൻ നിങ്ങളുടെ ബ്രൗസറിൽ കണ്ടു. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
സ്റ്റുഡൻറ്റ് പാക്കേജിന് നമ്മൾ 2000.
ഒരു 18 ഇയേഴ്സ് സ്റ്റുഡൻറ്റ് എന്ന് പറയുമ്പോൾ അവരെ നമ്മൾ നമുക്ക് അവർക്ക് ഏത് തരത്തിലുള്ള വർക്കൗട്ട്സും കൊടുക്കാം.
ഒരു
മീൻസ് അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് കൊടുക്കുക എന്നുള്ളതൊരു മാത്രമേ ഉള്ളൂ നമ്മളെ സംബന്ധിച്ച് ഒരു ടാസ്ക്. അവരുടെ കപ്പാസിറ്റി ആയിരിക്കണം.
നല്ലൊരു പാക്കേജ് വേണം.
സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർക്ക് ഏത് വർക്കൗട്ട്സും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു 18 ഇയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ അത് ഓക്കെ, നോർമൽ പേഴ്സൺ ആയി കഴിഞ്ഞു. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള വർക്കൗട്ട് നമ്മൾ കൊടുക്കും.
അതിന് നല്ലൊരു പാക്കേജാണ് 2000-ൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
2000-ൽ ചെയ്യും.
2000 ഒരു പാക്കേജാണ് വരുന്നത്.
അതെ,
അതെങ്ങനെയാണ് ആ പാക്കേജ് വരുന്നത്?
2000-ലെല്ലാം
നമ്മുടെ ജിം ഫീ എന്ന് പറയുന്നത് 2200 ആണ്
2200.
അതായത് മന്ത്ലി ഫീ
മന്ത്ലി ഫീ ജിമ്മിൽ.
അത് സ്റ്റുഡൻസിന് സ്പെഷ്യൽ കൺസിഡറേഷൻ, അത് 2000-ൽ.
ഓക്കെ, സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം.
പ്രത്യേകമായിട്ട്.
ഓക്കെ ഓക്കെ
അതിങ്ങനെ പേഴ്സൺസ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്കത് വ്യത്യാസം വരും, കുറയ്ക്കാൻ
കുറയ്ക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു വലിയ വിജയത്തിലേക്ക് എത്തട്ടെ. ഒരുപാട് ഷോറൂംസ് എല്ലാം നിങ്ങൾക്ക് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ടീം വർക്ക്, ഇപ്പോൾ ഇതൊരു ലേഡീസ് മാത്രമാണ്, അപ്പോൾ ആ ടീം വർക്കും ആ കൂട്ടായ്മയും എന്നും നിൽക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കേണ്ട. ഏത് ലേഡീസ് സ്റ്റാഫിനും എപ്പോൾ വേണമെങ്കിലും ആ സമയത്ത് വന്നിട്ട് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്.
എല്ലാ ഹസ്ബൻഡ്സിൻ്റെ അടുത്തും പറയാണ്, എല്ലാ ഹസ്ബൻഡ്സിൻ്റെ അടുത്തും പറയാണ്, ലേഡീസ് സേഫ് ആയിരിക്കും.
ധൈര്യമായിട്ട് പോയിക്കോളൂ.
നമുക്കിവിടെ എൻട്രൻസ് പോലും ജെൻസിനില്ല, ലേഡീസിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, എൻട്രി പോലും ഇല്ല. ഇപ്പോൾ ജെൻസ് ആയിട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ടാവുക, എക്സാമ്പിൾ ഞാനായിരിക്കും വീഡിയോ എടുക്കാൻ കയറിയിട്ടുണ്ടാവുക, ഇനി അതുപോലും ഉണ്ടാവില്ല.
ആയിരിക്കും, എൻട്രി പോലും ഇല്ല.
അതാണ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഓക്കെ കേട്ടോ, thank you.